അപ്പോൾ ഏറ്റവും ചീപ്പായിട്ടുള്ള എക്സ്റ്റേണൽ മോണിറ്റർ ലാപ്ടോപ്പിന്റെ കേടായ ലാപ്ടോപ്പിന്റെ സ്ക്രീൻ വെച്ച് ചെയ്യുന്നതിന്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളോട് കുറച്ച് കൂട്ടുകാർ ചോദിക്കേണ്ട ഇതെങ്ങനെ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇതേപോലത്തെ ബോർഡാണ് നമ്മൾ യൂസ് ചെയ്തത്. SA100 എന്ന് പറഞ്ഞ മോഡൽ വരുന്ന സാംസങ്ങിന്റെയൊക്കെ മോണിറ്ററിന്റെ 12 വോൾട്ടിലും 14 വോൾട്ടിലും വർക്ക് ചെയ്യുന്ന 1.5 ആമ്പിയറൊക്കെ മതിയാവും ഇതിന് വർക്ക് ചെയ്യാനായിട്ട്. ആ സംഭവം വെച്ചാണ്, ആ ബോർഡ് വെച്ചാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് 40 പിൻ കണക്ഷനാണ് വരുന്നത് കണ്ടോ. LVDS connection 40 പിന്നാണ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ നോക്കിയെടുക്കണം കേട്ടോ. ലാപ്ടോപ്പിന്റെ ഡിസ്പ്ലേ പല രീതിയിൽ വരുന്നുണ്ട്. പഴയ മോഡലൊക്കെ ആണെങ്കിൽ ഇതിലൊരു കണക്ടറെല്ലാം വ്യത്യാസം ഉണ്ടാവും. ഇത് LVDS cable വരുന്ന ഇത്തിരി പുതിയ മോഡലാണ്. അപ്പോൾ ഇത് ആ ബോർഡാണ് നമ്മളിവിടെ ഫിറ്റ് ചെയ്തേക്കുന്നത്. അതിന്റെ കൂടെ വരുന്ന സ്വിച്ച്, പവർ ഓൺ ബട്ടൺ, പിന്നെ അതുപോലെ തന്നെ LVDS cable എല്ലാം നമ്മുടെ ലാപ്ടോപ്പിന്റെ സ്ക്രീൻ അതേപോലെ തന്നെ നിലനിർത്തിയിട്ട് അതിന്റെ കണക്ഷൻ വരുന്ന ഭാഗത്തിലൊരു ചെറിയ ഹോൾ ഇട്ടതിന് ശേഷം നമ്മളവിടെ വെച്ച് കൊടുത്തേക്കാം കേട്ടോ. പിന്നെ ലാപ്ടോപ്പിന്റെ ഹിഞ്ച് വെച്ച് തന്നെയാണ് നമ്മൾ കണ്ടോ, ഇതേപോലത്തെ ഹിഞ്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിന്റെ പകുതിക്ക് വെച്ച് നമ്മൾ ഏകദേശം ഈ നീട്ടം വരെ കട്ട് ചെയ്തിട്ട് അതിന്റെ ഉള്ളിലേക്ക് നമ്മുടെ പഴയ മോഡത്തിന്റെ ആൻറ്റിന ഈ വൈറ്റ് കളറിൽ കാണുന്ന നിങ്ങൾ കണ്ടോ, അത് നമ്മൾ കയറ്റി വെച്ചതിന് ശേഷം അതിന്റെ ഹോളാണല്ലോ, അതിന്റെ ഉള്ളിൽ പഞ്ഞി നിറച്ചതിന് ശേഷം അത് സൂപ്പർ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്കൊരു ഇരിക്കുമ്പോൾ ഒരു നന്നായിട്ട് കംഫർട്ടിലിരിക്കും. ഇത് വലിയ ഒരു സൈഡൊന്നും പൊന്തിയിരിക്കത്തൊന്നുമില്ല. കറക്റ്റ് പ്രോപ്പറായിട്ട് നമ്മൾ ആംഗിൾ നോക്കി സെറ്റ് ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള പരിപാടി. കണക്ഷനെല്ലാം സിമ്പിളാണ്. നമ്മൾ 12 വോൾട്ട് ഇൻപുട്ട് കൊടുത്ത് കഴിഞ്ഞാൽ സാധനം വർക്കാവും കണ്ടോ. നിങ്ങളിപ്പോൾ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നിങ്ങൾ കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് ഇതേപോലുള്ള നമ്മുടെ മോഡത്തിന്റെ UPS വെച്ചാലും വർക്ക് ചെയ്യും. ഇത് 9 വോൾട്ട് മുതൽ ഏകദേശം 11 പോയിൻറ്റ് സംതിങ് വരെ വർക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മോണിറ്റർ പവർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് ഓണാക്കി നോക്കാവേ. ലാപ്ടോപ്പിന്റെ ഡിസ്പ്ലേ യൂസ് ചെയ്യുന്നതുകൊണ്ട് നല്ല പിക്ചർ ക്വാളിറ്റി ഉണ്ട് കേട്ടോ മോണിറ്ററിനേക്കാളും. മാത്രമല്ല ഇതിന്റെ ആൻഡ്രോയിഡ് ബോർഡ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് TV-യിലേക്ക് കൺവേർട്ട് ചെയ്യണ യൂണിവേഴ്സൽ ബോർഡാണ്. അതിന് 2500 രൂപ ചിലവ് വരും. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ബഡ്ജറ്റിൽ നടക്കില്ല. അതുകൊണ്ടാണ് ഈ ബോർഡിൽ നമ്മൾ ചെയ്തത് കേട്ടോ. ഇത് CCTV ടെക്നീഷ്യന്മാർക്കും അതുപോലെ തന്നെ പോർട്ടബിളായിട്ട് മോണിറ്റർ കൈകാര്യം ചെയ്ത് ചെയ്യേണ്ട വർക്കുകൾക്കും വളരെ യൂസ്ഫുള്ളാണ്. നിസ്സാര പൈസയ്ക്ക് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതിന്റെ ആകെ പ്രശ്നം എന്ന് വെച്ചാൽ VGA മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയി കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ കൊടുക്കാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.